എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്രകാരം ചിന്തിച്ചു, നമ്മൾ രാവിലെ എന്നും എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ മുഖം കഴുകും, ബ്രഷ് ചെയ്യും, നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കാറുണ്ട്. നമ്മുടെ വായും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നാവൊക്കെ നമ്മൾ ശുദ്ധിയോടെ സൂക്ഷിക്കും. എന്നാൽ ഇങ്ങനെ വൃത്തിയാക്കിയ നമ്മുടെ വായിൽ നിന്നാണ് കപടത്തിൻ്റെയും ദോഷത്തിൻ്റെയും വാക്കുകൾ പുറപ്പെടുന്നത്. ഇതിൻ്റെ സ്രോതസ് എവിടെയാണ്? 17-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇപ്രകാരം പറഞ്ഞു, ദൈവമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. അപ്പം കപടമില്ലാത്ത ഹൃദയവും ശുദ്ധിയുള്ള അധരങ്ങളും ദൈവത്തിന് പ്രസാദകരമാണ്. അപ്പോൾ ഈ ശുദ്ധിയില്ലാത്ത കപടതയുള്ള വാക്കുകൾ വരുന്നത് എവിടുന്ന? അശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്നാണ്. കർത്താവായ യേശുക്രിസ്തു തിരുവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. നമ്മൾക്കിപ്പോൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് തുടർമാനമായിട്ട് നമ്മുടെ മനസ്സിൽ വിരോധം, ദേഷ്യം, ക്രോധം ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി ഒരു ഗാർബേജ് ബോക്സിൽ നമ്മൾ കൊണ്ട് ഡംപ് ചെയ്യുന്ന ഗാർബേജ് മാതിരി അത് നിറഞ്ഞ് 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 കവിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ഒരു നല്ല വാക്ക് പോലും ആരുടെ അടുത്തും ഒരിക്കലും പറയുകയില്ല. കാരണം ഓൾറെഡി നമ്മൾ ശേഖരിച്ചു വെച്ചത് മുഴുവനും ദേഷ്യത്തിൻ്റെയും ക്രോധത്തിൻ്റെയും ചിന്തകളാണ്. ഈ ചിന്തകളിൽ നിന്നാണ് അശുദ്ധി പുറത്തു വരുന്നത്. അപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ കേൾക്കണമേ. ദൈവം ഒരിക്കലും അശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്നും കപടമുള്ള അധരത്തിൽ നിന്നും വരുന്ന പ്രാർത്ഥന കേൾക്കില്ല. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ ഹൃദയം എപ്പോഴും ശുദ്ധിയോടുകൂടെ സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ നിശ്ചയമായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള ഉറപ്പ്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്ന അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ രാവിലെ ശുദ്ധി ചെയ്യുന്നത് പോലെ നമ്മളൊരു തീരുമാനമെടുത്താൽ നിശ്ചയമായിട്ടും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങളോട് ഈ പ്രസ്താവിക്കുന്ന ഞാൻ തന്നെ എത്രയോ സന്ദർഭങ്ങളിൽ അറിയാതെ പ്രകോപിതനാകുന്നുണ്ടെന്നറിയാമോ? എന്നാൽ അപ്പോഴൊക്കെ ഞാൻ ഈ നിങ്ങളോട് പറയുന്നത് ഞാൻ ഓർക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി തീർന്നാൽ എന്ത് പ്രയോജനം? അപ്പോൾ എൻ്റെ നാക്കും വാക്കും ഞാൻ സൂക്ഷിക്കാനായിട്ടിപ്പോൾ വളരെ ശ്രദ്ധേയനാണ്. എൻ്റെ വായിൽ നിന്ന് അരുതാത്ത ഒന്നും വരാൻ പാടില്ല. കാരണം ആൾക്കാരെന്നെ വിരൽ ചൂണ്ടും, ശരിയല്ലേ? അപ്പോൾ നമ്മളെ നോക്കുന്ന അനേകരുണ്ട്. അപ്പോൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ ഹൃദയത്തിൽ നാം ശേഖരിക്കുന്ന ചിന്തകളൊക്കെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഒക്കെ ആയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് മാത്രമല്ല, നമ്മുടെ കൂടെ നടക്കുന്നവരുടെ, ജീവിക്കുന്നവരുടെയൊക്കെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി തീരും. നമ്മുടെ നാക്കും വാക്കും നമുക്ക് ശ്രദ്ധിക്കാം. God bless you all.